കളക്ടർ ഷാള് കൊണ്ട് തലയും മുഖവും മറച്ച് രോഗിയുടെ വേഷത്തിലെത്തിയപ്പോൾ ഡോക്ടറോ ജീവനക്കാരോ ആരും തിരിച്ചറിഞ്ഞില്ല. ആശുപത്രിയിൽ നടക്കുന്ന അഴിമതിയും കെടുകാര്യസ്ഥതയും കയ്യോടെ പിടികൂടി വനിതാ കളക്ടർ. കണ്ടെത്തിയത് രോഗികൾക്ക് നൽകാൻ വെച്ചിരിക്കുന്ന കാലാവധി കഴിഞ്ഞ മരുന്നുകളുടെ നീണ്ട നിര, ഒട്ടും വൃത്തിയില്ലാത്ത ആശുപത്രി മുറികൾ, ഡോക്ടർമാരുടെ മാന്യതയില്ലാത്ത പെരുമാറ്റം, രജിസ്റ്ററിൽ ഒപ്പിട്ട ശേഷം മുങ്ങിയിരിക്കുന്ന ഭൂരിഭാഗം ജീവനക്കാർ.
सब एक्सपायर्ड है। तुम कैसी फार्मासिस्ट की ड्यूटी कर रहे हो? चेक करते हो कभी?
ഉത്തർപ്രദേശിലാണ് സംഭവം. ഫിറോസാബാദിലെ ദിദാമായി ഹെൽത്ത് കെയർ സെന്ററിലാണ് രോഗിയായി അഭിനയിച്ച് ഫിറോസാബാദ് എ ഡി എം ക്രാന്തിരാജ് എത്തിയത്. ആശുപത്രിയെക്കുറിച്ച് നിരവധി പരാതികൾ ഉയർന്ന സാഹചര്യത്തിലായിരുന്നു ഈ വരവ്. മറ്റേത് അന്വേഷണവും അട്ടിമറിക്കപ്പെട്ടേക്കാമെന്ന ആശങ്കയിലാണ് കളക്ടർ ഷാൾ കൊണ്ട് തലയും മുഖവും മറച്ച് ആരും തിരിച്ചറിയാത്ത രീതിയിൽ നേരിട്ട് ഇടപെടാൻ തീരുമാനിച്ചത്. ആശുപത്രിയിൽ ഗുരുതരമായ വീഴ്ചകളാണ് കാണാൻ കഴിഞ്ഞതെന്നും കർശന നടപടികൾക്കായി റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും കളക്ടർ പറഞ്ഞു.
जी, मेरे पास एक शिकायत प्राप्त हुई थी दीदामई हॉस्पिटल के संबंध में कि वहाँ पे कुत्ते के काटने के बाद जो इंजेक्शन लगाए जाते हैं, दस बजे से लोग वहाँ पे अपना इंतज़ार कर रहे थे डॉक्टर का और डॉक्टर प्रेजेंट नहीं थे, जिसकी वजह से बहुत अफरा तफरी मची हुई थी। तो जब हम वहाँ पहुँचे, हम वहाँ अनोनिमसली घूंघट करके गए थे, हमने पर्ची कटवाई, डॉक्टर से बात की, डॉक्टर का व्यवहार भी उचित नहीं पाया गया। उसके अलावा उनके जब रजिस्टर्स चेक किए गए तो काफ़ी लोग मिसिंग थे, कुछ लोगों की वहाँ पे सिग्नेचर्स थे, फिर भी वो हॉस्पिटल में नहीं पाए गए थे। इसके अलावा वहाँ पे दवाइयाँ जो थी, आधे लगभग आधा स्टॉक वहाँ एक्सपायर्ड था जब हम पहुँचे, और जो व्यवस्थाएं थी साफ सफाई की वो भी मेंटेन नहीं थी, इंजेक्शन भी सही ढंग से एक बिठाल के प्रॉपर नहीं लगाए जा रहे थे, किसी भी प्रकार से एक जन सेवा के भाव से कार्य नहीं हो रहा था। तो इन्हीं सारी चीज़ों को हम नोट करके लाए और उस पर हम कार्रवाई कर रहे हैं।
News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?